പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി നമ്മുടെയൊക്കെ WhatsApp ഓപ്പൺ ചെയ്യുമ്പോൾ നീല നിറത്തിലുള്ള ഒരു വലയം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പലരും ഈ നീല വലയം കണ്ട് അതിശയപ്പെട്ടു പോയി. വാട്സപ്പിനകത്ത് ഇങ്ങനെയൊരു പതിവില്ലാത്ത തരത്തിലുള്ള ഒരു സിമ്പൽ, ഒരു അടയാളം എന്തിനാണ്, എങ്ങനെയാണിതിവിടെ വന്നത്, ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് തുടങ്ങി പലതരം ആശങ്കകളും പലർക്കുമുണ്ടായി. സത്യത്തിൽ ഈ നീല നിറത്തിലുള്ള വലയം Meta Ai സാങ്കേതിക വിദ്യയാണ്. വാട്സപ്പിനകത്ത് മാത്രമല്ല, മെറ്റായുടെ മെറ്റാ കമ്പനിയുടെ ഫേസ്ബുക്ക്, മെസ്സഞ്ചർ തുടങ്ങിയ ആപ്ലിക്കേഷനുകളിലകത്തെല്ലാം തന്നെ ഈ Ai സാങ്കേതിക വിദ്യ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തന്നെ വാട്സപ്പിനകത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ WhatsApp ബീറ്റ പതിപ്പിനകത്ത് Ai സാങ്കേതിക വിദ്യ പരീക്ഷിച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെയൊക്കെ വാട്സപ്പിനകത്തും നീല നിറത്തിലുള്ള ഈ Ai സാങ്കേതിക വിദ്യ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇതുവരെയും നിങ്ങളുടെ വാട്സപ്പിനകത്ത് ഇത് ദൃശ്യമായിട്ടില്ല എങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്തു കഴിഞ്ഞാൽ Ai സാങ്കേതിക വിദ്യയുടെ Meta Ai സിമ്പൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി എന്തിനാണ് ഇത് വാട്സപ്പിനകത്ത് കാണിക്കുന്നത്, എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ WhatsApp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഹോം പേജിനകത്ത് പ്ലസ് എന്ന് കാണുന്ന ഏറ്റവും താഴെ കോണിലായി കാണുന്ന പ്ലസ് എന്ന് കാണുന്ന ബട്ടന്റെ തൊട്ടു മുകളിലായി നീല നിറത്തിലുള്ള ഒരു റൗണ്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് നമുക്ക് ലഭ്യമാകും. Ask Meta A I anything എന്ന് പറഞ്ഞ് ഒരു ചാറ്റ് ബോക്സ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. നമ്മൾ നോർമലി ഓരോ ആളുകൾക്കും മെസ്സേജ് അയക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു ചാറ്റ് ബോക്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിൽ കുറച്ച് കീവേഡ്സ് ഇവിടെ ഓൾറെഡി ഡിഫോൾട്ട് ആയിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ Meta Ai യോട് നമുക്ക് ആവശ്യമുള്ളത് എന്തും ചോദിക്കാം, നമുക്കറിയേണ്ട കാര്യങ്ങൾ എന്തും തന്നെ ചോദിക്കാം. ഇവിടെ ഞാൻ ജസ്റ്റ് Meta എ ഐയുമായി ഒന്ന് ചാറ്റ് ചെയ്യുകയാണ്. ജസ്റ്റ് ഹായ് ഒരു മെസ്സേജ് അയച്ചു പോയി തന്നെ അവിടുന്ന് ഇങ്ങോട്ട് റിപ്ലൈ വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിനോടൊരു മെസ്സേജ് അയക്കുന്നത് പോലെ ഒരു ഹായ് അയച്ചപ്പോൾ അവിടുന്ന് ഉടനടി തന്നെ ഒരു റിപ്ലൈ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. സൗഹൃദ സംഭാഷണ രീതിയിൽ കുറച്ച് മെസ്സേജ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വീണ്ടും ഞാൻ എൻ്റെ പേര് പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണ്. ഇവിടെ ഞാൻ ഹായ് I'm Jijith Patteri എന്ന് പറഞ്ഞ് ഒരു റിപ്ലൈ അവർക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ തിരിച്ച് വീണ്ടും അവർ അവരുടെ ഭാഗത്തു നിന്നും റിപ്ലൈ വന്നിട്ടുണ്ട്. നൈസ് ടു മീറ്റ് you എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും എന്നോട് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഇവിടെ ഞാനൊരു ചോദ്യം അവരോട് ചോദിക്കുകയാണ്. Who is Indian prime minister?
Who is Indian Prime Minister എന്നൊരു ചോദ്യം ഞാൻ അവരോട് ചോദിക്കുകയാണ്. അവിടെ നിന്ന് റിപ്ലൈ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ റിപ്ലൈ വന്നിരിക്കുകയാണ്. The current Prime Minister of India is Narendra Modi എന്ന് പറഞ്ഞു കുറേ വിവരങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്കുള്ള പേജിലേക്ക് പോകാനുള്ള ലിങ്ക് അടക്കം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള എന്ത് നമുക്ക് പെട്ടെന്ന് കണ്ടെത്തേണ്ട, നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് വിവരങ്ങൾ ശേഖരിക്കാനും മറ്റുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് Meta Ai. ഇങ്ങനെ വിവരങ്ങൾ ശേഖരിക്കുക മാത്രമല്ല, നമുക്കൊരു പിക്ചർ ഡൗൺലോഡ് ചെയ്ത് എടുക്കണമെങ്കിലും അതല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള എന്ത് വിവരങ്ങൾ വേണമെങ്കിലും ഈ Meta Ai സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് കണ്ടെത്താവുന്നതാണ്. ഇനി നമുക്കൊരു പിക്ചർ വേണമെന്ന് കരുതുക. നമ്മൾ ഒരു മഴയുടെ ഒരു റെയിനിൻ്റെ പിക്ചർ നമ്മൾക്ക് ആവശ്യമുണ്ട്. ഇവിടെ ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. റെയിൻ പിക്ചർ എന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. റെയിൻ പിക്ചർ എന്ന് എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അവരുടെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റെയിൻ പിക്ചർ എന്ന് പറഞ്ഞപ്പോൾ മഴ പെയ്യുന്ന ഒരു പിക്ചറാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒരു ആനിമേറ്റ് എന്നുള്ള ഒരു മെസ്സേജ് കൂടെ നമുക്ക് കൊടുത്തു നോക്കാം. ആനിമേറ്റ് എന്ന മെസ്സേജ് അതിന് റിപ്ലൈ ആയി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എന്താണ് വന്നിരിക്കുന്നതെന്ന് പരിശോധിക്കാം. നമ്മൾ നൽകിയിരിക്കുന്ന ആ പിക്ചർ മഴ പെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ചലിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഒരു ജി I GIF image ആക്കിയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ നമ്മൾ റെയിൻ പിക്ചർ എന്ന് കൊടുത്തപ്പോൾ മഴ പെയ്യുന്ന ഒരു പിക്ചർ വന്നു. അത് ആനിമേറ്റ് രൂപത്തിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ആനിമേഷൻ രൂപത്തിലേക്ക് മാറ്റി തന്നു. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളത് എന്തും നമുക്ക് Meta Ai യോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അത് ഞൊടിയിടയിൽ അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് റിപ്ലൈ ആയി നൽകുന്നതാണ്. എനിക്കൊരു ബയോഡേറ്റ ഉണ്ടാക്കണം. ബയോഡേറ്റ ഉണ്ടാക്കാൻ എനിക്കറിയില്ല. അപ്പോൾ എങ്ങനെയാണ് ബയോഡേറ്റ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ ഇവരോട് ചോദിക്കുകയാണ്. How to make a biodata എന്നൊരു ചോദ്യം ഞാൻ അവരോട് ചോദിക്കുകയാണ്. അതിനുള്ള ഒരു ഉത്തരമായി ഇവിടെ തന്നിട്ടുണ്ട്. A biodata also known as a curriculum vitae എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ വേണം അതിനുള്ള കാര്യങ്ങളെല്ലാം അവിടെ പറയുന്നുണ്ട്. Start with your personal information, objectives, education, അങ്ങനെ തുടങ്ങി അതിൻ്റെ വിവിധ സ്റ്റെപ്പുകളെല്ലാം അവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരോടൊരു ബയോഡേറ്റ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ പറഞ്ഞാലോ, please create a biodata for me. നമുക്കൊരു ബയോഡേറ്റ ഉണ്ടാക്കി തരുന്ന അവരോട് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ കുറച്ച് വിവരങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. ഫുൾ നെയിം, കോൺടാക്ട് ഇൻഫർമേഷൻ, ഏതൊക്കെ അഡ്രസ്സ് വേണം, ഫോൺ നമ്പർ വേണം, ഇമെയിൽ I D വേണം, ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇതിനനുസൃതമായി നമ്മൾ റിപ്ലൈ നൽകി കഴിഞ്ഞാൽ നമുക്കൊരു ബയോഡേറ്റ ഈ Meta Ai തന്നെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് നൽകും. ഇത് മെറ്റ ആർട്ടിഫിഷ്യലാണ്. അതായത് നമ്മുടെ ഭാവനയ്ക്ക് അനുസൃതമായി നമുക്ക് നമ്മുടെ സർഗശേഷിക്ക് അനുസരിച്ച് നമുക്ക് ആവശ്യമായ രീതിയിലെല്ലാം ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസൃതമായി അവർ തിരിച്ച് നമ്മുടെ ഭാവനാ സൃഷ്ടിക്ക് അനുസൃതമായ രീതിയിൽ പിക്ചറുകളും വീഡിയോകളും എല്ലാം ക്രിയേറ്റ് ചെയ്ത് നൽകുന്നതാണ്. ഞാനൊരു എയ്റോപ്ലെയിനിൻ്റെ പിക്ചർ ചോദിക്കുകയാണ്. എയ്റോപ്ലെയിൻ പിക്ചർ എന്ന് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് നമ്മൾ ആവശ്യപ്പെട്ട എയ്റോപ്ലെയിൻ്റെ പിക്ചർ വന്നിരിക്കുകയാണ്. അതുപോലെ നമുക്ക് ആവശ്യമുള്ളത് എന്തും തന്നെ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതിന്, ഗൂഗിളിൽ തിരയുന്നതിന് പകരമായി നമ്മുടെ വാട്സപ്പ് Meta Ai സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് വിവരങ്ങൾ കണ്ടെത്താവുന്നതാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള വിവരങ്ങളും നമുക്കിതുപോലെ കണ്ടെത്താം. ഇപ്പോൾ കാനഡയിലെ പ്രധാനമന്ത്രിയെ കുറിച്ച് തന്നെ ചോദിക്കാം. Who is the Prime Minister of Canada? ഇവിടെ നമുക്ക് ചിലപ്പോൾ അക്ഷരത്തെറ്റുകളോ അല്ലെങ്കിൽ ഗ്രാമാറ്റിക് മിസ്റ്റേക്കുകളോ ഒക്കെ സംഭവിച്ചേക്കാം. പക്ഷേ അതെല്ലാം ഈ ai സാങ്കേതിക വിദ്യ തന്നെ ഓട്ടോമാറ്റിക്കലി കറക്ഷൻ വരുത്തിക്കൊണ്ട്, ഇപ്പോൾ ഞാനിവിടെ പ്രൈം മിനിസ്റ്റർ എന്ന് എഴുതിയിരിക്കുന്ന മിനിസ്റ്ററിൻ്റെ സ്പെല്ലിംഗ് തെറ്റാണ്. M I N I N S T R എന്നൊക്കെയാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ ടൈപ്പിങ്ങിൽ വരുന്ന മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷേ അതൊക്കെ തിരുത്താതെ തന്നെ ai സാങ്കേതിക വിദ്യയിലൂടെ തന്നെ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം അവിടെ വന്നിരിക്കുകയാണ്. The current Prime Minister of Canada എന്ന് പറഞ്ഞ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആരാണ് എന്നുള്ള വിവരങ്ങൾ അവിടെ നൽകിയിട്ടുണ്ട്. വിക്കിപീഡിയയിലേക്കുള്ള ഒരു ലിങ്ക് കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിക്കിപീഡിയയിലേക്കുള്ള ഒരു എൻട്രിയാണ് നമുക്ക് അവിടെ സാധ്യമാകുന്നത്. ഈ വർഷം പുറത്തിറങ്ങിയ മലയാള സിനിമകളെ കുറിച്ചുള്ള ഒരു വിവരം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. This year Malayalam films എന്ന് എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഈ വർഷം പുറത്തിറങ്ങിയ മലയാള ചിത്രങ്ങളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. എന്താണ് വരുന്നത് എന്ന് നോക്കാം. Here are some Malayalam movies that were released in two thousand twenty four എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മലയാളം സിനിമകളുടെ മൊത്തം ഒരു ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് കൂടുതൽ തിരയുന്നതിനുള്ള ഒരു ലിങ്ക് കൂടെ അവിടെ ലഭ്യമാണ്. ഇനി നമുക്ക് ഒരു ഭക്ഷണം പാചകം ചെയ്യുന്നതിനുള്ള ഒരു ടിപ്പ് എങ്ങനെയാണെന്ന് ചോദിക്കാം. How create biryani എന്നാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. എന്താണ് മറുപടി എന്നുള്ളത് നമുക്ക് നോക്കാം. A delicious topic biryani is a popular South Asian mixed rice dish made with a, a combination of basmati rice എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു വിശദീകരണം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് തുടങ്ങിയുള്ള ഫുൾ ഡീറ്റെയിൽസ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മളെ പല ഘട്ടങ്ങളിൽ സഹായിക്കുന്നതിന് വരെ ഉപകരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് Meta Ai എന്ന് പറയുന്നത്. നിലവിൽ Meta Ai ഐയിലേക്ക് നമുക്ക് ഇംഗ്ലീഷിൽ മാത്രമേ കമാൻഡ് കൊടുക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് വലിയ ഒരു ഡ്രോബാക്സ് ആയി ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഇപ്പോൾ നമുക്കൊരു ഹായ് എന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു നോക്കാം.
അവിടെ വന്നിട്ടുണ്ട്, I don't understand Malayalam yet but I am working on it. I will send you message when we can talk in Malayalam. നമ്മൾ ടൈപ്പ് ചെയ്തത് മലയാളമാണ് എന്ന് വരെ ഐഡന്റിഫൈ ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിൽ മലയാളം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സമയത്ത്, ലാംഗ്വേജിൽ പരസ്പരം മലയാളത്തിൽ സംസാരിക്കാൻ പറ്റുന്ന സമയത്ത് നമുക്ക് സംസാരിക്കാം എന്നാണ് പറയുന്നത്. ഇങ്ങനെ Meta Ai എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറാൻ പോവുകയാണ്. WhatsApp എന്ന പോപ്പുലറായ ഈ ആപ്ലിക്കേഷനിലൂടെ നമ്മളിൽ എല്ലാവരുടെ കയ്യിലേക്കും ഈ Meta Ai സാങ്കേതികവിദ്യ എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ഫോണിനകത്തും Meta Ai activate ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് Meta Ai എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കനുസൃതമായ രീതിയിൽ Meta എ ഐയെ ഉപയോഗിക്കുക. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി.